പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
കൃഷ്ണയുടെ തിരോധാനത്തെ തുടർന്ന് ഒടുവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം മണിക്കുട്ടി ഭരത്തിന്റെ കാര്യത്തെപ്പറ്റി സംശയം ഉന്നയിക്കുകയും അന്വേഷണം വേണമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ വീട്ടിലുള്ള കാവ്യയും അതുപോലെ തന്നെ ജയമോഹിനിയും അത് എതിർത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം തന്നെ എന്തിനാണ് തട്ടിക്കൊണ്ടുവന്നത് എന്നും ആര് പറഞ്ഞിട്ടാണ് തട്ടിക്കൊണ്ട് വന്നത് എന്നുള്ള കാര്യവും തനിക്ക് വ്യക്തമായി അറിയാമെന്ന് പറയുന്ന കൃഷ്ണ ഭരതല്ലേ ഇതിനു പിന്നിൽ എന്ന് ചോദിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, താൻ ഇവിടെ നിന്ന് ഇനി രക്ഷപ്പെടുകയാണ് എങ്കിൽ അവന്റെ അവസാനമായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കൃഷ്ണ അത് താൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ഭരത്. ഇതോടെ ഇനിയൊരിക്കലും കൃഷ്ണ പുറം ലോകം കാണരുത് എന്നും കൊന്നുകളയണം എന്നുമുള്ള നിർദ്ദേശം നൽകുകയാണ് ഭരത് ചെയ്യുന്നത്. ഇതേസമയം അന്വേഷണം തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്നാണ് ഗുണ്ടകളെ കുറിച്ചുള്ള വിവരം പോലീസിന് കണ്ടെത്താൻ സാധിക്കുന്നത്. ഇതോടെ ഇതേപ്പറ്റിയുള്ള വിവരം കാവ്യയെ അറിയിച്ചിരിക്കുകയാണ് പോലീസ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടുപോയി എന്ന് ഭരത്തും മനസ്സിലാക്കുന്നു. Do like, share and subscribe.